ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴതോരും മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഈ ഹരിശങ്കർ വന്ന് കതകിനിട്ട് മുട്ടുവാണ് കേട്ടോ. അലീന പേടിച്ചരണ്ട് ഇങ്ങനെ കിടക്കാണ്. കുറേ നേരം മുട്ടിയതിന് ശേഷം അവന് മനസ്സിലായി തുറക്കില്ല എന്ന് ദേഷ്യത്തോടു കൂടി അവൻ അവിടെ നിന്ന് പോവാണ്. അകത്ത് അവൻ പോയതിലുള്ള സമാധാനത്തിലാണ് അലീന കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം രാവിലെ അലീന അലീനയുടെ ജോലിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലും ഡൈനിങ് ടേബിളിലൊക്കെ തൂത്തു തുടയ്ക്കാനൊക്കെ ആയിട്ട് വന്നപ്പോൾ ഈ ഹരിശങ്കർ പതുക്കെ പമ്മി പമ്മി വരികയാണ്. എന്നിട്ട് അലീനയോട് ചോദിക്കുകയാണ്, അല്ല കുട്ടി, ഞാൻ വന്നായിരുന്നു ഇന്നലെ റൂമിൽ, നീ അറിഞ്ഞില്ലേ? ഏ നീ കേട്ടില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അലീന തൻ്റെ ജോലി ചെയ്യുന്നുണ്ടല്ല ചെയ്യുന്നു എന്നല്ലാതെ അവൻ പറയുന്ന ഒന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ. എന്താ കുട്ടി തുറക്കാതിരുന്നത്? മയത്തിൽ തന്നെയാണ് ചോദിക്കുന്നത്. ഏ എന്താ നീ തുറക്കാതിരുന്നത്? എന്താ നീ ഞാൻ ചോദിക്കുന്നൊന്നും നീ കേൾക്കുന്നില്ലേ? ഇവള് മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. ഇവനാണ് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുറേ നേരം അവിടെ കാത്തു നിന്നായിരുന്നു. അവസാനം തൂത്തു വരാനായിട്ട് തുടക്കാനായിട്ട് ഒന്ന് മാറാവോ എന്ന് മാത്രം അവൾ ചോദിച്ചു. ഞാൻ ചോദിക്കുന്നത് എന്താ നീ കേൾക്കുന്നില്ലേ എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ചോദിച്ചിട്ട്, എടി എൻ്റെ മുറി തുടച്ച് വൃത്തിയാക്കാനുണ്ടോ, വാ, എൻ്റെ മുറി തുടച്ച് വൃത്തിയാക്കാനുണ്ടോ, വരാൻ. അവൾ അതിനും മറുപടി പറയുന്നില്ല കേട്ടോ. ഇവന് പേടിയുണ്ട്, ബാക്കിയുള്ളവർ ഇതൊക്കെ കേൾക്കുമോ എന്നൊരു പേടിയും ഇവനില്ലാതില്ല. പറഞ്ഞത് കേട്ടോടി, എൻ്റെ റൂം തുറ തുടയ്ക്കണമെന്ന് ഇപ്പം തന്നെ. ആ തുടയ്ക്കാം, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. പറ്റത്തില്ല, ഇപ്പം തന്നെ തുടയ്ക്കണമെന്ന്. ആ എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്നു ഹരിശങ്കർ റൂമിലേക്ക് കയറിപ്പോയി. ഇവള് വരുന്നതിന് മുമ്പ് റൂമിലെത്താൻ വേണ്ടിയിട്ടാണ് ഹരിശങ്കർ റൂമിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. എന്നിട്ട് ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അങ്ങനെ ഇവൻ കാത്തു നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീന വന്നു വാതക്കൽ ബക്കറ്റും വെള്ളവും ചൂലൊക്കെ ആയിട്ട്. ഈ റൂമല്ലേ ക്ലീൻ ചെയ്യേണ്ടത്? അപ്പോഴാണ് ഇവനൊരു സമാധാനമായിട്ട് ഇവള് വരുമെന്ന് സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അതെ, ഇത് തന്നെയാണ് എൻ്റെ സാമ്രാജ്യം, ഈ റൂം തന്നെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. അവൻ സന്തോഷത്തിലാണ് കേട്ടോ പറയുന്നത്, ഈ റൂം തന്നെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. അലീന അകത്ത് കയറിയതും ഇവൻ അങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. റൂം പുറത്ത്, ആ റൂം വാതിൽ ഇവൻ അകത്ത് നിന്ന് അങ്ങോട്ട് കുറ്റിയിട്ടു. അലീന ഇതൊന്നും അറിയുന്നില്ല. അലീന തൻ്റെ ആ ഒരു അവിടെ നിന്നിട്ട് ജോലി ചെയ്യാണ്. അങ്ങനെ അലീനയുടെ തോളത്തേക്ക് അങ്ങോട്ട് പോയി കൈവയ്ക്കുകയാണ് ഇവൻ. അലീന മാറ വിടെന്ന് പറഞ്ഞു. അപ്പം നിനക്ക് എന്താ വേണ്ടത്, നീ എന്ത് ചോദിച്ചാലും ഞാൻ തരാമെന്ന് ഹരിശങ്കർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവള് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് ഒരു സഹോദരനെ വേണം, എന്നെ സഹോദരിയായിട്ട് കാണണം. ആ പിന്നെ എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്, എന്തിനാ ഞാനൊരു ജോലിക്കാരിയെ സഹോദരിയായിട്ട് കാണുന്നത് എന്ന് ഹരിശങ്കർ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നാ ഒരു കാര്യം ചെയ്ത് ചെയ്യ, കൈതയ്ക്കൽ മാളിക വീട്ടിൽ ജനിച്ചു വളർന്ന അന്തസ് കാണിക്കണം, എങ്ങനെയാ തറവാട്ടി പറഞ്ഞ ആണുങ്ങൾ കാണിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പം എൻ്റെ വീട്ടിൽ ആരോടൊക്കെ എന്ത് കാണിക്കണമെന്ന് നീ പഠിപ്പിക്കേണ്ട കാര്യമില്ല, അതെനിക്കറിയാം.
അങ്ങനെ പേഴ്സിൽ നിന്നും പൈസ എടുത്ത് ഇവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. എത്ര രൂപ നിനക്ക് വേണം? അയ്യായിരം വേണോ? നീ പറയുന്ന കാശ് ഞാൻ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കാശൊന്നും വേണ്ട, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ. ഓ, നീ വലിയ പുണ്യവതി ആകാനൊന്നും നോക്കണ്ട, ഞാൻ കുറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. നിനക്ക് എന്താ വേണ്ടത് പറ, നിനക്ക് പറയണത് ഞാൻ തരാം. നിനക്ക് സ്വർണം വേണോ? രണ്ട് പവൻ്റെ ചെയിൻ ഞാൻ തരാം. പ്ലീസ് ദയവ് ചെയ്ത് ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കരുത്. ആ മനുചേട്ടനൊക്കെ എത്ര ഡീസൻറ്റാ, എത്ര റെസ്പെക്റ്റാ എല്ലാവരോടും. അദ്ദേഹത്തിൻ്റെ അനിയനല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചപ്പം ഈ ഗുണപതികാരം പറയല്ലേ എൻ്റെ അടുത്തെ, ശരി ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന റെഡിയാക്കാൻ പോവാണ്. നീ ഉണ്ടാക്കിയത് മതിയടി, നീ ഒരു കോപ്പ് ഇവിടെ ചെയ്യണ്ടടി, നീ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം എന്നും പറഞ്ഞുകൊണ്ട് ഹരി ദേഷ്യപ്പെടുകയാണ് അലീനയോട്. അലീന മുറിയിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ബാലചന്ദ്രൻ വീട്ടിൽ നിന്നിട്ടാണ് ഫോൺ വിളിക്കുന്നത്. ബാലചന്ദ്രൻ ആരാണെന്ന് അറിയാമല്ലോ അല്ലേ, നമ്മുടെ വൈജയന്തിയുടെ ഭർത്താവ് ബാലചന്ദ്രൻ. അപ്പോഴേക്കും വേറൊരു ഫോൺ കൊണ്ട് കൊടുക്കുകയാണ് മകൻ, ദേ അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഫോൺ കട്ട് ചെയ്തിട്ട് വൈജയന്തിയുടെ ഫോൺ അറ്റൻഡ് ചെയ്തു. ഇതെവിടായിരുന്നു ഇത്രയും നേരം, ഇത് ആരെയായി വിളിച്ചുകൊണ്ടിരുന്നത്, മറ്റേ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നല്ലോ. അപ്പോഴേക്ക് ബാലചന്ദ്രൻ പറഞ്ഞു, അതേ ഞാനൊരു സുന്ദരി വിളിക്കുകയായിരുന്നു. അയ്യോ ഒരു സുന്ദരി ആക്കണ്ട, കുറേ എണ്ണത്തിന് ഒരുമിച്ചങ്ങ് വിളിക്കായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചു. അഞ്ചാ സുന്ദരീനെ ഒരുമിച്ചങ്ങ് വിളിച്ചോ? അല്ല നീ ഇപ്പം എവിടെയാ? ഞാനിപ്പോൾ എൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുക. ഓ ആ ഫ്യൂഡൽ മനസ്ഥിതി ഇതുവരെ പോയിട്ടില്ല അല്ലേ എന്ന് ബാലചന്ദ്രൻ വിളിച്ചപ്പോൾ ഞാൻ വിളിച്ച കാര്യം പറയാം. നാളെ ശിവേട്ടൻ ദുബായിക്ക് പോവുക, യാത്ര അയക്കാൻ പോകണ്ടേ? ആ പോണം, ഇന്ന് തന്നെ ചെല്ലണ്ടേ, പാക്ക് ചെയ്യാനും വറുത്തതും പൊരിച്ചതും ഒക്കെ കൊടുത്തയക്കാനൊക്കെ കൂടണ്ടേ? ആ നിന്റെ ഞങ്ങളെയല്ലേ, നീ പോയി സഹായിച്ചോ. അപ്പൊ ബാലേന്ദ്രൻ വരുന്നില്ലേ? ഞാൻ വൈകുന്നേരം അങ്ങെത്തിക്കോളാം. പിന്നെ ഞങ്ങളുടെ സഹകരണം വേറെ ലെവലാ, ടച്ചിങ്സ് ഒക്കെ ഉണ്ടാകും, ആ അങ്ങനെ ഒരു ലെവലാ. ആ എന്തായാലും ഞാൻ ബാങ്കിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ കൊല്ലപ്പള്ളിക്ക് പോകും. നിനക്ക് മക്കളെ കൊണ്ടോണ്ടേ? ഏ പിള്ളേർക്ക് നാളെ ക്ലാസ് ഉണ്ട് ബാലേന്ദ്ര. ആ എന്നാ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് കോള് വെച്ചു. അപ്പോഴേക്കും പെണ്ണ് വന്നിട്ട് മോള് വന്നിട്ട് ചോദിച്ചു, അപ്പം ഞങ്ങൾ അങ്ങോട്ട് വരണ്ടേ, അങ്കിളുടെ യാത്രയൊക്കെ ഞങ്ങൾ വരണ്ടേ? നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയി കണ്ടതല്ലേ, ഇപ്പം പഠിക്കാൻ നോക്കുക. നാളെ അങ്കിൾ പോയി കഴിയുമ്പോൾ മുത്തശ്ശി ഇങ്ങോട്ട് കൊണ്ടുവരുമോ? ആ അതൊക്കെ നിൻ്റെ അമ്മയുടെ മൂഡ് പോലിരിക്കും, ചിലപ്പോൾ കളഞ്ഞിട്ട് വരും. മുത്തശ്ശി എവിടെ കൊണ്ട് കളയാൻ, പൂച്ചക്കുഞ്ഞാണോ മുത്തശ്ശി എന്ന് പെങ്കൊച്ചി ചോദിച്ചു. ആ ഹോം നേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ അച്ഛാ മുത്തശ്ശിയെ നോക്കാനായിട്ട്? ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല, ഒക്കെ നിൻ്റെ അമ്മയുടെ തീരുമാനം. വേണോ വേണ്ടയോ, തിരിച്ചു വിടണോ പിരിച്ചു വിടണോ? അച്ഛൻ എന്തിനാ അമ്മയുടെ പിടിവാശി എല്ലാം ഇങ്ങനെ സമ്മതിച്ചു കൊടുക്കുന്നേ? അയ്യോ സമാധാനം, അതാണ് മോളെ മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോഴേക്കും കൊച്ചിരുന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് അലീന മുത്തശ്ശിക്ക് എണ്ണയൊക്കെ പുരട്ടി കുളിപ്പിക്കാനൊക്കെ ആയിട്ട് എണ്ണയും കൊണ്ട് ചെല്ലുക. എണ്ണയൊക്കെ പുരട്ടി അതെ മുടിയൊക്കെ കഴുകി ചെറു ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ച് മുടിയൊക്കെ ചീകി ഒന്ന് സുന്ദരിയാവണ്ടേ? ഓ ഇനി എനിക്കെന്ത് സൗന്ദര്യ കുഞ്ഞ്, എല്ല് കൊ എല്ലൊടിഞ്ഞ് പല്ല് കൊഴിഞ്ഞ് ചുക്കിച്ചുളിഞ്ഞൊരു ശീ ഒരു രൂപം. ആ മുത്തശ്ശി സുന്ദരിയായിരുന്നെന്നൊക്കെ എനിക്കറിയാം. എങ്ങനെ അറിയാം? മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഞാൻ പണ്ട് സുന്ദരിയായിരുന്നു എന്ന്.
അതല്ലേ പണ്ട് സുന്ദരി അല്ലായിരുന്നോ? ആ അതൊരു കാലം. ചിരിച്ച് കളിച്ച് ഓടിത്തിമിർത്ത് വെച്ച് വിളമ്പി പെറ്റു വളർത്തി ഒരു കുടുംബം നോക്കിയ കാലം. എന്തെല്ലാം സംഭവ വികാസങ്ങളാണ് നടന്നത്. എത്ര എത്ര മനുഷ്യരാ ജീവിതത്തിലൂടെ കടന്നു പോയത്. ആ നീ ചെറുപ്പമല്ലേ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അച്ഛനും അമ്മയും കൂടപ്പറപ്പുകളൊന്നും ഇല്ലല്ലോ നിനക്ക്. സ്വന്തം ബന്ധുക്കൾ ആരും ഇല്ലാത്ത നിനക്ക് അതിൻ്റെ വിലയറിയണമെന്നില്ല. ആ എനിക്കെല്ലാവരും ഉണ്ട്. ആരാ പറഞ്ഞത് എനിക്കാരുമില്ലെന്ന് എന്ന് അലീന ചോദിച്ചു കേട്ടോ. എനിക്ക് അച്ഛനുണ്ട്, വലിയ കുടുംബം എൻ്റേത്. അച്ഛനുണ്ട്, അമ്മ, കൂടപ്പറപ്പുകൾ, ബന്ധുജനങ്ങൾ, വീട്, പുരയിടം, കാറ്, ബിസിനസ്. അതുകൊണ്ട് മനു പറഞ്ഞത് നീ അനാഥയാണെന്നാണല്ലോ. ഏ അവരൊക്കെ ഉണ്ടായിട്ടാണോ നീ ഇവിടെ വന്ന് എൻ്റെ മലവും മൂത്രം എടുക്കാൻ നിൽക്കുന്നത്? അവരൊക്കെ എവിടെയാ? അതാ പ്രശ്നം, അവരൊക്കെ എവിടെയാണെന്ന് എനിക്കും അറിയില്ല, ഞാൻ എവിടെയാന്ന് അവർക്കും അറിയത്തില്ല. പോടി കള്ളിയൊന്ന്. ഹോ, ഞാൻ എന്തൊക്കെ ഓർത്തുപോയി. എന്താ മുത്തശ്ശി ഓർത്തത്? ആ അപ്പൊ എനിക്ക് പറയാൻ മനസ്സൊന്നുമില്ല. എന്നാ ഞാൻ എണ്ണ തേക്കാൻ പോവാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ആദ്യം എൻ്റെ കൈമുട്ടിൽ ഒത്തിരി എണ്ണ തിരുമിത്താ. വേദനയും കട്ടുകഴിച്ചിലും രാവിലെ മുതൽ ദാ ഒന്ന് തിരുമിത്താ. അങ്ങനെ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കയ്യിൽ. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശി പറയുന്നത്, ഇന്ന് എൻ്റെ മോള് വരുന്നു. ഇവിടെയോ എന്ന് അലീന ചോദിച്ചു. അതെ, നാളെ ശിവൻ ദുബായിക്ക് പോവല്ലേ, അവനെ യാത്രയക്കാൻ വരുന്നതാ. പിന്നെ എന്നെ കൂട്ടിക്കൊണ്ട് പോകാനും. നാളെ മുതൽ നമ്മൾ വൈജമോളുടെ വീട്ടിലാ താമസം. ഇത് കേട്ട് ഞെട്ടിപ്പോട്ടോ അലീന. ഇന്ന് വരുമോ എന്ന് ചോദിച്ചു. ആ ഒരു ആ ഒരു പ്രതീക്ഷയും ആ ഒരു സ്നേഹമൊക്കെ ആ ഒരു ചോദ്യത്തിലുണ്ട്. ഇന്ന് വരുമോ? ഞെട്ടി ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴേക്കും എന്നാ പറ്റി കുഞ്ഞേ ഏ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അങ്ങനെ ഇവള് മുത്തശ്ശിയെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് മുത്തശ്ശിയെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ ഇരിക്കണ സമയത്താണ് പുറത്ത് വൈജയന്തിയുടെ കാറ് വരുന്നത്. ആ ഹോണ് കേട്ടപ്പോൾ തന്നെ മുത്തശ്ശി പറഞ്ഞു, യോ അവളാ അത്, എൻ്റെ മോള് വന്നതാ. ഓ, അലീനയുടെ നെഞ്ച് പെരുമ്പറ ഇടിക്കുന്ന പോലെ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ അലീന പോയി ഇങ്ങനെ നോക്കുകയാണ് ആ ജനലിലൂടെ തൻ്റെ അമ്മയെ ഒരു മിന്നായം പോലെ അമ്മയുടെ മുഖമൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അവളാണോ എന്ന് ചോദിച്ചപ്പോൾ ഇനി ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ എന്ന് അലീന പറയാണ്. എന്നിട്ട് ഈ പുള്ളിക്കാരി വന്ന സമയത്ത് പോയി ഒളിച്ച് നിന്നിങ്ങനെ നോക്കുകയാണേ. ശിവേട്ടാ, ആ നീ എന്താ ഒറ്റയ്ക്ക്? നിന്റെ കെട്ടിയോനെന്തേ? പുള്ളിക്കാരൻ എപ്പോഴും ബിസിയല്ലേ, നീയല്ലേ അവനേക്കാ ബിസി, വിളിച്ചാൽ പോലും കിട്ടത്തില്ലല്ലോ. അല്ല നിന്റെ മക്കളാരും വന്നില്ലേ? ഇല്ല, ഞാൻ ബാങ്കിൽ നിന്ന് നേരിട്ട് വന്നതാ, അവർക്ക് ട്യൂഷനും ഹോംവർക്കും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട്. ആ കമലേ കമലേ, ദേ വൈജയന്തി വന്നിരിക്കുന്നു. അവള് ഭയങ്കര തിരക്കിലാന്നേ, നാളെ ദുബായിക്ക് പോകുമ്പോൾ എനിക്ക് തന്നയക്കാനായിട്ട് എന്തൊക്കെയോ വറുക്കുകയോ പൊരിക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആഹാ വൈജേ, നീ എത്തിയോ? എനിക്കും കുറച്ച് തന്നയക്കണം കേട്ടോ. എന്തോന്ന്? അല്ല രവി ശിവേട്ടൻ പറഞ്ഞു വറുക്കലും പൊരിക്കലും ഒക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയെന്ന്. ആ അപ്പോഴേക്കും ഹരി ഇറങ്ങി വന്നു. ഹായ് ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ പിള്ളേരെന്താ ഇങ്ങനെ, പണ്ടൊക്കെ അപ്പച്ചിന്ന് വിളിച്ചുകൊണ്ടിരുന്നതാ. അപ്പച്ചി ഗിപ്പച്ചിയൊക്കെ പോയില്ലേ, ഇത് കാലം പോ വേറെയാ. എനിക്കിങ്ങനെ ആൻറ്റീന്ന് വിളിച്ച് കേൾക്കുന്നതാ ഇഷ്ടം. അപ്പോൾ ഹരി പറഞ്ഞ അതാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോഴുണ്ടല്ലോ ആ ചിരിയും കളിയൊക്കെ ഇങ്ങനെ കണ്ണിറയെ കാണുകയാണ് അലീന.
എല്ലാം റെഡിയായോ ചേച്ചി എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുകയാണ് കമലയോട്. ഓ, ഒറ്റയ്ക്ക് ഞാൻ എന്ത് ചെയ്യാനാന്നേ. അല്ല, പുതിയ ജോലിക്കാരിയില്ലേ? അയ്യോ, ഞാൻ അവളെ എന്തെങ്കിലും ജോലി ചെയ്യിക്കാൻ ഇങ്ങോട്ടേക്ക് വിളിക്കുമ്പോഴേക്കും അമ്മ അന്നേരം വിളിക്കും, കുഞ്ഞേ അലീന മോളെ ഇങ്ങോട്ട് വന്നേന്ന്. ഓ, അലീന എന്നാ അവളുടെ പേര് എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം ഇപ്പം തന്നെ വിളിക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞെട്ടിങ്ങനെ നിൽക്കുകയാണ് അലീന. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അലീനയെ ഇഷ്ടമുള്ളവരും ഒക്കെ ഈ കഥ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്തേക്കണേ. സിയോഗി, thank you.